ഛത്തീസ്ഗഡിലെ ദുർഗ് ജില്ലയിൽ നിന്ന് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച ഒരു വീഡിയോ പൊതുജന സുരക്ഷയെക്കുറിച്ചുള്ള ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഹെൽമറ്റ് ധരിക്കാതെ ട്രാഫിക് നിയമങ്ങൾ കാറ്റിൽ പറത്തി തിരക്കേറിയ റോഡിലൂടെ ബൈക്കിന്റെ പെട്രോൾ ടാങ്കിന് മുകളിൽ യുവതിയെ ഇരുത്തി അപകടകരമായ രീതിയിൽ യാത്ര ചെയ്യുന്ന ഒരു യുവാവിന്റെ ദൃശ്യങ്ങളാണ് ജനങ്ങളെ ഞെട്ടിച്ചത്. ദമ്പതികളാണ് ഈ സുരക്ഷാ മാനദണ്ഡ ലംഘനത്തിന് പിന്നിൽ. ഭിലായി ടൗൺഷിപ്പിലെ സെക്ടർ ടെൻ റോഡിലാണ് സംഭവം നടന്നതെന്നാണ് റിപ്പോർട്ടുകൾ. പിന്നാലെ വന്ന ഒരു കാറിലെ യാത്രക്കാരാണ് ദൃശ്യങ്ങൾ പകർത്തി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. വീഡിയോ വൈറലായതോടെ പൊതുസമൂഹത്തിൽ നിന്നും ദമ്പതികൾക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്നു. പൊതുജനങ്ങളുടെ സുരക്ഷയ്ക്ക് യാതൊരു വിലയും കൽപ്പിക്കാത്ത ഇത്തരം അപകടകരമായ യാത്രകൾ അനുവദിക്കാനാവില്ലെന്ന് വ്യക്തമാക്കിയ പോലീസ് ഉടൻ തന്നെ നടപടി സ്വീകരിച്ചു. ഭിലായ് നഗർ പോലീസ് മനീഷ് എന്ന യുവാവിനെ അറസ്റ്റ് ചെയ്യുകയും കൂടുതൽ നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. ഈ സംഭവം ഒറ്റപ്പെട്ട ഒന്നല്ല. സാമൂഹിക മാധ്യമങ്ങളിൽ ലൈക്കുകളും ഷെയറുകളും നേടുന്നതിന് വേണ്ടി സ്വന്തം ജീവനും മറ്റുള്ളവരുടെ ജീവനും അപകടത്തിലാക്കുന്ന ഇത്തരം പ്രവണതകൾ രാജ്യത്തിനുടനീളം വർദ്ധിച്ചു വരികയാണ്. പ്രത്യേകിച്ച് യുവതലമുറകൾക്കിടയിലാണ് ഇത് കൂടുതലായി കാണുന്നത്. സാമൂഹിക മാധ്യമങ്ങളുടെ സ്വാധീനം യുവതലമുറയെ വഴിതെറ്റിക്കുന്ന ഒരു പ്രധാന ഘടകമായി മാറിയിരിക്കുന്നു. ഇൻസ്റ്റഗ്രാം റീലുകളും യൂട്യൂബ് ഷോർട്സുകളും ചെയ്യുന്നതിനായി അപകടകരമായ സാഹചര്യങ്ങൾ മനഃപൂർവ്വം സൃഷ്ടിക്കുന്ന നിരവധി സംഭവങ്ങൾ അടുത്തിടെയായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒരു Viral Video ഉണ്ടാക്കുന്നതിനുള്ള ആവേശം ജീവൻ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഭീഷണിയെ മറികടക്കുന്നു. ഇതിന് പിന്നിലെ മനഃശാസ്ത്രപരമായ കാരണങ്ങൾ ഗൗരവമായി പഠിക്കേണ്ടതുണ്ട്. സ്വന്തം പ്രശംസയ്ക്ക് വേണ്ടി മറ്റുള്ളവരുടെ സുരക്ഷയും സ്വന്തം സുരക്ഷയും അവഗണിക്കുന്നത് ഒരു സാമൂഹിക വിപത്താണ്. നേരത്തെ ജൂണിൽ നോയിഡ ഗ്രേറ്റർ നോയിഡ എക്സ്പ്രസ് വേയിൽ കാമുകിയെ ബൈക്കിൽ പെട്രോൾ ടാങ്കിലിരുത്തി യാത്ര ചെയ്ത ഒരു യുവാവിന് അൻപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ പിഴ ചുമത്തിയിരുന്നു. ഒന്നിലധികം ട്രാഫിക് നിയമലംഘനങ്ങൾ നടത്തിയതിനാലാണ് ഇത്രയും വലിയ തുക പിഴയായി ഈടാക്കിയത്. ഈ സംഭവങ്ങളൊക്കെ പോലീസിനെ കൂടുതൽ കർശനമായ നടപടികൾ എടുക്കാൻ പ്രേരിപ്പിക്കുന്നു. ഓരോ തവണയും ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ പോലീസ് കർശനമായ മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ടെങ്കിലും ഈ പ്രവണതകൾക്ക് അറുതി വരുന്നില്ല. സോഷ്യൽ മീഡിയ സ്റ്റണ്ടുകൾക്കായി ജീവൻ അപകടപ്പെടുത്തരുതെന്ന കർശനമായ മുന്നറിയിപ്പ് പോലീസ് ആവർത്തിക്കുന്നുണ്ട്. പൊതുജനങ്ങൾക്ക് ഇതൊരു മുന്നറിയിപ്പാണ്. ഹെൽമറ്റ് ധരിക്കാതെ യാത്ര ചെയ്യുന്നത്, അശ്രദ്ധമായി വാഹനം ഓടിക്കുന്നത്, അപകടമായ രീതിയിൽ ബൈക്ക് സ്റ്റണ്ടുകൾ നടത്തുന്നത് തുടങ്ങിയ നിയമലംഘനങ്ങൾ ഡ്രൈവർക്കും യാത്രക്കാർക്കും മാത്രമല്ല റോഡിലെ മറ്റ് ജീവനക്കാർക്കും വലിയ അപകടമുണ്ടാക്കും. ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ പൊതുജനങ്ങളും കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ഇത്തരം സംഭവങ്ങളിൽ പോലീസ് നടത്തുന്ന അന്വേഷണങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ ഞെട്ടിപ്പിക്കുന്നതാണ്. പലപ്പോഴും വൈറലാകണമെന്ന ലക്ഷ്യത്തോടെ മനഃപൂർവ്വം ദൃശ്യങ്ങൾ ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയാണ് ചെയ്യുന്നത്. അതിലൂടെ ലഭിക്കുന്ന ലൈക്കുകളും ഷെയറുകളും കൂടുതൽ സാഹസികമായ ചെയ്യാൻ ഇവരെ പ്രേരിപ്പിക്കുന്നു. ഇത് ഒരു ദുഷിച്ച വലയമാണ്. നിയമ നടപടികൾ മാത്രമാണ് ഇത്തരം പ്രവണതകൾക്ക് ഒരു പരിഹാരമെന്ന് പറയാനാവില്ല. ജനങ്ങളിൽ റോഡ് സുരക്ഷയെക്കുറിച്ച് കൂടുതൽ അവബോധം സൃഷ്ടിക്കേണ്ടതുണ്ട്. സ്കൂളുകളിലും കോളേജുകളിലും റോഡ് സുരക്ഷാ ബോധവൽക്കരണ പരിപാടികൾ നടത്തണം. ചെറുപ്പത്തിൽ തന്നെ ട്രാഫിക് നിയമങ്ങൾ പഠിപ്പിക്കണം. കൂടാതെ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലാവാനുള്ള ആവേശം നിയന്ത്രിക്കാനും ജനങ്ങൾ എത്രത്തോളം വിലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കാനും അവരെ പഠിപ്പിക്കേണ്ടതുണ്ട്. ഓരോ ജീവനും അമൂല്യമാണ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ ലഭിക്കുന്ന താൽക്കാലിക പ്രശസ്തിക്ക് വേണ്ടി സ്വന്തം ജീവനോ മറ്റുള്ളവരുടെ ജീവനോ അപകടപ്പെടുത്തരുത്. ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ പോലീസ് നടത്തുന്ന അറസ്റ്റും പിഴ ചുമത്തലും ഒരു ചെറിയ പാഠം മാത്രമാണ്. അത് ഒരു വലിയ മാറ്റത്തിന് വഴിയൊരുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത്തരം നിയമലംഘനങ്ങൾക്കെതിരെ പൊതുജനങ്ങൾ തന്നെ ശക്തമായി പ്രതികരിക്കണം. എങ്കിൽ മാത്രമേ ഇത്തരം പ്രവണതകൾക്ക് അറുതി വരുത്താൻ സാധിക്കൂ. പൊതുജനങ്ങളുടെ സഹകരണമില്ലാത്ത പോലീസിനും സർക്കാരിനും മാത്രം ഈ പ്രശ്നം പരിഹരിക്കാൻ ഒരിക്കലും കഴിയില്ല. വാഹനാപകടങ്ങളിൽ മരിക്കുന്നവരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. അതിന്റെ പ്രധാന കാരണം ട്രാഫിക് നിയമങ്ങൾ പാലിക്കാത്തത് തന്നെയാണ്. ഹെൽമെറ്റ് ധരിക്കാതെയുള്ള യാത്രകൾ, അമിത വേഗത, മദ്യപിച്ച് വാഹനമോടിക്കൽ എന്നിവയാണ് അപകടങ്ങൾക്ക് പ്രധാന കാരണം. ഈ വിഷയത്തിൽ ശക്തമായ നിയമങ്ങൾ നടപ്പാക്കുകയും നിയമലംഘനം നടത്തുന്നവർക്ക് കടുത്ത ശിക്ഷ നൽകുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ എല്ലാവർക്കും റോഡുകൾ സുരക്ഷിതമായ സ്ഥലമായി മാറുകയുള്ളൂ. ഈ സംഭവങ്ങൾ പൊതുജനങ്ങൾക്ക് ഒരു പാഠമാകണം. ഓരോ ഡ്രൈവറും തങ്ങളുടെ ഉത്തരവാദിത്തം മനസ്സിലാക്കണം. റോഡിൽ വാഹനം ഓടിക്കുമ്പോൾ മറ്റുള്ളവരുടെ ജീവനും നമ്മുടെ കൈകളിലാണെന്ന ചിന്തയുണ്ടാകണം. സാമൂഹിക മാധ്യമങ്ങളുടെ സ്വാധീനം ചെറുപ്പക്കാരിൽ ഉണ്ടാക്കുന്ന ദോഷങ്ങൾ ചെറുതല്ല. ഈ വിഷയത്തിൽ രക്ഷിതാക്കളും അധ്യാപകരും കൂടുതൽ ശ്രദ്ധ പുലർത്തണം. ഇത്തരം വീഡിയോകൾ സാമൂഹിക മാധ്യമങ്ങളിൽ ലഭിക്കുന്ന വലിയ സ്വീകാര്യതയാണ് ഇതിന് പിന്നിലെ പ്രധാന കാരണം. ഇത് ഗൗരവമായ ഒരു സാമൂഹിക പ്രശ്നമായി കണക്കാക്കി എല്ലാവരും ഇതിനെതിരെ പ്രതികരിക്കണം.